Hello dears, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇത്തിരി തിരക്കായി പോയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു കേക്ക് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരു ദിവസം ചെയ്തിട്ടുള്ള കുറച്ച് വർക്ക്സാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഇതൊരു ഹാഫ് kg butterscotch കേക്കാണ്. അപ്പോൾ നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ഗനാഷ് വെച്ചിട്ട് തന്നെ റൈറ്റിങ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബർത്ത്ഡേ ടോപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ കേക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിതുപോലെ ഒന്ന് പാക്ക് ചെയ്തിട്ട് ഒന്ന് നെയിമും കൂടെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് കസ്റ്റമർ വരുന്ന സമയത്ത് കേക്ക് എടുത്ത് കൊടുക്കാൻ എളുപ്പം ഈസി ആയിരിക്കുമേ. പിന്നെ കേക്കിന് വേണ്ടുന്ന നൈഫും അതുപോലെ തന്നെ ക്യാൻഡിലും ഒക്കെ കൂടെ നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കേക്കിൻ്റെ പാക്കിംഗ് പരിപാടിയെല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് ചെയ്യാനുണ്ടായിരുന്നത് ഈ കേക്കാണ് കേട്ടോ. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയിരുന്നു. ഒരു ബോയുടെ 20th ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം അവരുടെ ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ ഓർഡർ കൂടെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു ഹാഫ് kg red velvet ആണ് കേട്ടോ അവർ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കേക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കേക്കിൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഡെക്കറേഷനൊന്നും ഇല്ല കേട്ടോ. ഒരു പ്ലെയിൻ കേക്ക് ചെയ്തിട്ട് 20യുടെ ഒരു ക്യാൻഡിൽ മാത്രം വെക്കാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് അതുപോലെ തന്നെ ഒന്ന് പാക്ക് ചെയ്തിട്ട് നെയിമൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്കൊരു ഡ്രീം കേക്കും കൂടെ കേട്ടോ ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ ഈ 3 കേക്ക് ആയപ്പോഴത്തേക്കും നമുക്ക് ഉച്ചവരെയുള്ള വർക്കുകൾ അന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചവരെയൊക്കെയുള്ള കേക്കുകളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈവനിങ് ഒരു 7 മണിക്ക് ശേഷം കൊടുക്കാനുള്ള കേക്കുകളാണ് കേട്ടോ ബാക്കി ചെയ്യാനുള്ളത്. അപ്പോൾ ഇതൊരു വൈറ്റ് ചോക്ലേറ്റ് ഡ്രീം കേക്കാണ്. ഈ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന സൈനവരായിരുന്നു കേട്ടോ. ആൾ നമ്മുടെ റെഗുലർ കസ്റ്റമറാണ്. അപ്പോൾ നമ്മൾ ഈ കേക്കിനൊപ്പം തന്നെ കുറച്ച് 2 ഫോർക്ക് കൂടെ നമ്മൾ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു 300 ഗ്രാംസ് വെയിറ്റ് വരുന്ന ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. ഇതിൽ നമ്മൾ നോർമൽ ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കേക്കിൻ്റെ ക്രംസ് ഒക്കെ വെച്ചിട്ടൊരു ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഒരു ഗ്രീൻ കളറിലുള്ള ചോക്ലേറ്റ് ബാറോട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേഫർ റോൾസും കൂടെ വെക്കുന്നുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടെ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കേക്കിൻ്റെ ടോപ്പിലായിട്ട് റൈറ്റിങ്സ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ക്രംസ് ഒക്കെ വെക്കുന്ന ഡിസൈനിലാണെങ്കിൽ ഞാനെപ്പോഴും ഫോണ്ടൻ ഷീറ്റിലാണ് കേട്ടോ എഴുതാറുള്ളത്. അപ്പോൾ ഇന്നൊരു ചേഞ്ചിന് ഞാൻ ഗനാഷല്ല, നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് കേട്ടോ ഇതിൽ റൈറ്റിങ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ക്രംസൊക്കെ ഇട്ടിട്ട് കേക്കൊന്ന് സെറ്റ് ആവുന്നതിന് മുന്നേ തന്നെ റൈറ്റിങ്സ് കൂടെ കൊടുക്കുകയാണ് കേട്ടോ, ഇതൊന്ന് പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൽ എഴുതാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അത് വെക്കുന്ന സമയത്ത് ആ ക്രീമും ആ ക്രംസും കൂടെ ഇളകി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും പക്ഷേ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആ റൈറ്റിങ്സ് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ നമ്മുടെ നിംസ് ഹോസ്പിറ്റലിൽ BDS പഠിക്കുന്ന പിള്ളേരായിരുന്നു കേട്ടോ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പകുതി ദൂരം കൊണ്ട് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് കേക്ക് കളക്ട് ചെയ്ത് പോവുകയാണ് ഉണ്ടായിരുന്നത്. 4-5 പേരൊക്കെയുള്ള ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കുഞ്ഞു കേക്ക് തന്നെ ധാരാളമാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള കേക്ക് ഇതിൽ കിട്ടും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ലാസ്റ്റ് ഞാൻ കുറച്ച് ചോക്കോ ചിപ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈവനിങ് കൊടുക്കാനായിട്ട് ഒരു 1.25 കിലോയൊക്കെ വരുന്ന ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടായിരുന്നു. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ കൂടിയാണ് കേട്ടോ. ഷിജി ആയിരുന്നു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ നമുക്ക് ഡിസൈനൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സാക്റ്റ് അതല്ല, ആ ചെറിയ ചേഞ്ചസ് ഒക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നു കേട്ടോ ഇത്. ബാലു ആയിരുന്നു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു 1.5 കിലോ വെയിറ്റ് വരുന്ന വാനില കേക്കാണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ തന്നെയായിരുന്നു കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലായിരുന്നു നമ്മുടെ കേക്ക് ചെയ്യാനുണ്ടായിരുന്നത്.
ഒരു സിമ്പിളായിട്ടുള്ള മിക്കി മൗസ് തീമിലാണ് കേട്ടോ നമ്മൾ ഈ കേക്ക് ചെയ്തെടുക്കുന്നത്. കേക്കിൻ്റെ ടോപ്പ് പോർഷനിലായിട്ട് ഫ്രണ്ടിൽ നമ്മളൊരു മിക്കിയുടെ ഒരു ഫേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ താഴെ അതുപോലെ തന്നെ കുറച്ച് ബ്ലാക്ക് കളറിലുള്ള മിക്കിയുടെ ഹെഡ് പോർഷനാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് സ്റ്റാർസ് വെക്കുന്നുണ്ട്. വൈറ്റും അതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡിലൊക്കെയുള്ള സ്റ്റാർസ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു വാവയുടെ ഫോർത്ത് ബർത്ത്ഡേക്ക് വേണ്ടിയാണ് കേട്ടോ ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വാവയുടെ കഴിഞ്ഞ ബർത്ത്ഡേയുടെ കേക്ക് നമ്മൾ കഴിഞ്ഞ ബർത്ത്ഡേക്കാണ് കേട്ടോ അവർ ഫസ്റ്റ് നമ്മുടെ ഇതൊരു കേക്ക് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടുള്ളൊരു തീം കേക്കാണ്. വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ട് ഇത്തവണ വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് അവർ കേക്ക് ചെയ്തത്. നമ്മൾ കേക്കിൽ പേപ്പർ ടോപ്പേഴ്സ് അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഫോണ്ടന്റ് ബോക്സ് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതിലിങ്ങനെ വെക്കുന്നതൊക്കെ നമ്മൾ പേപ്പർ ടോപ്പേഴ്സ് വെച്ചിട്ട് കേക്കിലോട്ട് കുറച്ച് ഫോണ്ടിലുള്ള റൗണ്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് കേക്കിൻ്റെ ടോപ്പ് പോർഷനിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ കേക്കിൽ സെയിം ഡിസൈൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാനിങ്ങനെ വെക്കുന്ന സമയത്ത് ഒരെണ്ണം താഴെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് പതിയെ അതൊന്ന് മുകളിലോട്ടാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഫിനിഷ് ചെയ്ത് നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തുള്ള കേക്കാണ് വലിയ പ്രശ്നമില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആ കേക്കിൽ ആ ക്രീമും കൂടെ ഇളകി പോകാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നേ. എന്നിട്ട് നമ്മൾ കേക്ക് ബോർഡിലായിട്ട് വാവയുടെ നെയിം നിഹ എന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾ കേക്ക് ബോർഡിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഫോണ്ടനിലുള്ള ആ സ്റ്റാർസും കൂടെയാണ് വെച്ച് കൊടുക്കാനുള്ളത്. അത് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടുണ്ട്, ഒരു 10-15 മിനിറ്റ് ഒക്കെ കിടക്കുന്ന സമയത്താണ് ഞാൻ ഇതിൽ ആ ഫോണ്ടിൻ്റെ വർക്ക്സ് എല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് പാക്ക് ചെയ്യുന്ന സമയത്തേക്ക് തന്നെ കസ്റ്റമർ എത്തിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ അവർ കേക്ക് അവിടെ എത്തിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഫോട്ടോ അയക്കുമ്പോൾ ഇതിലുള്ള കുറച്ച് സ്റ്റാർസ് വലിയ പ്രശ്നമില്ലാണ്ട് ഇരിപ്പുണ്ട്. എന്നാൽ നമ്മൾ ആ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള ആ ഫോണ്ടൻ്റ് ഉണ്ടല്ലോ, അത് പതിയെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വീണ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിലായിട്ട് നമ്മുടെ ചെയ്തിട്ടുള്ള എല്ലാ കേക്കുകളുടെ ഫൈനൽ ലുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തിരുന്ന ചില ചേഞ്ചസൊക്കെ ചില കേക്കുകളിൽ നമ്മൾ ഫൈനലി വരുത്താറുണ്ട്. നമ്മൾ ഫിനിഷിംഗ് വർക്കെല്ലാം ചെയ്തിട്ട് ഫോട്ടോ എടുക്കുന്ന സമയത്തായിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചേഞ്ചസ് അതിൽ വരുത്താനായിട്ട് തോന്നുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ ചേഞ്ചസൊക്കെ ചിലപ്പോൾ നമ്മുടെ കേക്കിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്.